ഗിവ് നിങ്ങൾക്ക് കിട്ടുന്ന രണ്ട് സമ്മാനങ്ങളാണ് എന്റെ കയ്യിലിരിക്കുന്നത്. ഒന്നാം സമ്മാനമായിട്ട് ഈ മനോഹരമായിട്ടുള്ള സ്റ്റോൺസ് ഒക്കെ പതിച്ചിട്ടുള്ള ഗുരുവായൂരപ്പന്റെ വിഗ്രഹമാണ്.
അപ്പോൾ ഈ ഒരു ഗിവ് അവേ, അതായത് നമ്മുടെ ചാനൽ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ, ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ നമ്മൾ നടത്താൻ വെച്ചിരുന്ന ഗിവ് എവേയുടെ അനൗൺസ്മെന്റ് ആണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നടത്താൻ പോകുന്നത്.
രണ്ടാം സമ്മാനം ഗുരുവായൂരപ്പന്റെ മനോഹരമായിട്ടുള്ള ഈ ഒരു ഫോട്ടോ ഫ്രെയിമാണ്.
അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ മനോഹരമായിട്ടുള്ള വിഗ്രഹവും ഗുരുവായൂരപ്പൻ്റെ മനോഹരമായിട്ടുള്ള ഫോട്ടോയും ആർക്കാണ് കിട്ടുന്നത് എന്നറിയാൻ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ വീഡിയോൻ്റെ അവസാനം നമ്മൾ ആ ഒരു ഗിവ് എവേ നറുക്കെടുപ്പ് നടത്തുന്നതാണ്. അപ്പോൾ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയ സമയത്ത് നമ്മൾ ഈ ഒരു ഗിവ് എവേ അനൗൺസ് ചെയ്തിരുന്നു. ഈ ഗിവ് എവേ നമുക്കായിട്ട് സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുമൂഴിക്കുളത്ത്, തൃശ്ശൂർ എറണാകുളം ബോർഡറാണ്, അവിടെ തിരുമൂഴിക്കുളം അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയുള്ള നമ്മൾ പോയിട്ട് വീഡിയോ ഒക്കെ ചെയ്തിരുന്ന ശ്രീപ്രസാദം ട്രഡീഷണൽ ഗിഫ്റ്റ് ഷോപ്പാണ്. അവർക്കുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി കൂടി ഈ ഒരു അവസരത്തിൽ അറിയിക്കുന്നു. ഒപ്പം ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി നമ്മുടെ ഫാമിലി എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. ഞങ്ങളൊന്നും ഈ ഒരു ചാനൽ തുടങ്ങുന്ന സമയത്ത് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവും എന്നുള്ളത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഏകദേശം ഒരു വർഷം കൊണ്ട് തന്നെ നമ്മുടെ ചാനലിന് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സായി മാറാൻ സാധിച്ചു. അതിന് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നല്ലോണം നമുക്കുണ്ടായിരുന്നു. ഒപ്പം നിങ്ങൾ ഓരോരുത്തരും തന്ന പിന്തുണ കൊണ്ട് മാത്രമാണ് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന വലിയൊരു മൈൽ സ്റ്റോൺ അച്ചീവ് ചെയ്യാൻ സാധിച്ചത്. അതിൽ നമ്മളിട്ട വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാണാത്ത ആൾക്കാർ, പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ പഴയ പ്രഭാഷണങ്ങളുടെ വീഡിയോ, പഴയ ഷോർട്ട് വീഡിയോ ഒക്കെ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഇനിയും ഒരുപാട് വീഡിയോകൾ നിങ്ങളിലേക്കായി നമ്മൾ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ചെയ്ത തിരുവൈരാണിക്കുളം നടതുറപ്പ് മഹോത്സവത്തിൻ്റെ വീഡിയോ ഉൾപ്പെടെ നീ പുതിയ പുതിയ വിശേഷങ്ങൾ, പുതിയ പുതിയ ഉത്സവങ്ങളുടെ കാഴ്ചകൾ, പുതിയ പുതിയ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ, ഇതൊക്കെ തന്നെ പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോകളുടെ താഴെ കമൻറ്റ് ചെയ്ത് ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അടുത്ത വീഡിയോ ചെയ്യുന്ന സമയത്ത് ആ അഭിപ്രായം കണക്കിലെടുത്തുകൊണ്ട് തന്നെ ആയിരിക്കും ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഇത് ഇവിടെ തീരുന്നൊരു യാത്രയല്ല, ഇനിയും ഒരുപാട് ദൂരം നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ്റെ കഥകൾ കേൾക്കാൻ ഒരു ഇടം എന്നാണ് നമ്മുടെ ഈ ഒരു പേജിൻ്റെ പേര് തന്നെ. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ടാഗ് ലൈൻ ഒരുപാട് തരത്തിൽ സാറ്റിസ്ഫൈ ചെയ്യുന്ന തരത്തിലുള്ള കണ്ടന്റുകൾ പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ നോക്കും. അപ്പോൾ ഒരിക്കൽ കൂടി ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആയ ഞങ്ങളെ കൂടെ നിന്ന എല്ലാ ആളുകൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഗിവ് എവേയുടെ അനൗൺസ്മെൻറ്റിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു വീഡിയോ ആണ് ശ്രീപ്രസാദത്തിൽ പോയി നമ്മൾ ഷൂട്ട് ചെയ്ത ഈ വീഡിയോ ആയിരുന്നു നമ്മൾ ഗിവ് എവേയുടെ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്.
ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു ലക്ഷം പേരുള്ള ചാനലായിട്ട് മാറി.
നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ അക്കൗണ്ട് AANAYUM AMBALAVUM account follow ചെയ്യുക, ശ്രീപ്രസാദത്തിൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്യുക, ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ മൂന്ന് ഫ്രണ്ട്സിനെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക, മൂന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ആ കമൻറ്റ് ചെയ്ത ആൾക്കാർ ഈ രണ്ട് റൂൾസും ഫോളോ ചെയ്ത ആൾക്കാരിൽ നിന്നാണ് രണ്ട് പേരെ ഒന്നാം സമ്മാനം കിട്ടാൻ പോകുന്നത് ഗുരുവായൂരപ്പൻ്റെ സ്റ്റോൺസ് ഒക്കെ പതിച്ചൊരു വിഗ്രഹമാണ്. രണ്ടാം സമ്മാനം കിട്ടാൻ പോകുന്നത് ഗുരുവായൂരപ്പൻ്റെ നല്ലൊരു ഫോട്ടോ ഫ്രെയിമാണ്. അങ്ങനെയുള്ള രണ്ട് വിജയികളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ആദ്യം വരുന്ന ആള് ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം കിട്ടാൻ അർഹതയുള്ള ആളായിരിക്കും. രണ്ടാമത് വരുന്ന ആള് ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ കിട്ടാൻ അർഹതയുള്ള ആളായിരിക്കും. നമ്മളിതിൻ്റെ നറുക്കെടുപ്പ് നടത്തുന്നത് വളരെയധികം ട്രാൻസ്പെറൻ്റ് ആയിട്ട് സുതാര്യമായിട്ട് ഒരു കമൻറ്റ് പിക്കർ ടൂളിലൂടെയാണ്. അപ്പോൾ ഇനി നമുക്ക് നറുക്കെടുപ്പിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്, ഈ വീഡിയോയുടെ ലിങ്ക് കോപ്പി ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മുടെ നറുക്കെടുപ്പ് നടത്തുന്ന സോഫ്റ്റ്വെയറിൽ ഈ വീഡിയോൻ്റെ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്യുന്നുണ്ട്. അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാണ്. എത്ര കമൻസും എത്ര ഡീറ്റെയിൽസ് ഒക്കെ അതിനകത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് കാണിച്ചു തരും. ഞാനിതിൻ്റെ ഒരു റെക്കോർഡ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നമുക്കിതൊരു തെളിവായിട്ട് നമുക്ക് എടുത്തു വയ്ക്കാം. ഇവിടെ ഞാൻ അതിൻ്റെ പേര് ഹൺഡ്രഡ് കെ ഗിവ് അവേ എന്ന് കൊടുക്കുന്നുണ്ട്. വിന്നേഴ്സ്, എത്ര വിന്നേഴ്സിനെയാണ് നമുക്ക് വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടത് രണ്ട് വിന്നേഴ്സിനെയാണ്. ആ രണ്ട് വിന്നേഴ്സിൻ്റെ നമ്പറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ കൊടുക്കുന്നു. ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, നറുക്കെടുപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ആരാണ് വിജയി എന്നുള്ളത് ഇപ്പം തന്നെ നമുക്കറിയാൻ പറ്റും. സ്റ്റാർട്ട് റെക്കോർഡിങ്, നമ്മളൊരു തെളിവായിട്ട് ഇത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ആഫ്റ്റർ that ഇപ്പോൾ നമുക്ക് ആരാണ് വിജയി എന്നറിയാൻ പറ്റും. എല്ലാവരും ഒരുപാട് ദിവസമായിട്ട് കാത്തിരിക്കുകയാണ് ഈ വിഗ്രഹം ആർക്കാണ് കിട്ടുന്നത്, അതുപോലെ തന്നെ ആർക്കാണ് ഈ ഒരു ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ കിട്ടുന്നത് എന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകളിലേക്ക് ഇപ്പോൾ അവരുടെ പേര് നമുക്കറിയാൻ പറ്റും. നോക്കാം.
വെർട്ടിക്കലായിട്ട് കൊടുക്കുന്നത് കാണുന്നത്.
ഇങ്ങനെയോ
അങ്ങനെ
ആണോ?
അത് പിന്റെ ഇത് കാരണം അങ്ങനെ.
ഓ ശരി, നമുക്ക് നോക്കാൻ പറ്റും. അപ്പൊ ആരെയാണ്? കുറേ കമന്റ്സ് ഉള്ളതുകൊണ്ടാണ് ഇത്രയും ടൈം എടുക്കുന്നത് കേട്ടോ. ഏകദേശം ആയിരത്തഞ്ഞൂറ് രണ്ടായിരത്തോളം കമന്റ്സ് ഇതാ ഗിവ് എവേയുടെ വിന്നേഴ്സിനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ത്രീ ടു വൺ സീറോ. ആരാണ് ആദ്യത്തെ വിജയി? വിഗ്രഹം കിട്ടാൻ പോണ ആളുടെ പേരാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പൊ വരും. ഒന്നാം സമ്മാനം കിട്ടിയിരിക്കുന്നത് ഹയാൻ കൃഷ്ണ എന്ന് പറയുന്ന ഈ അക്കൗണ്ടിലാണ്, ഹയാൻ ഇ കൃഷ്ണ. രണ്ടാം സമ്മാനം കിട്ടുന്നത് ആരാണ്? ഗുരുവായൂരപ്പന്റെ ഫോട്ടോ ഫ്രെയിം കിട്ടാൻ യോഗ്യത ഉള്ള ആള് ജിഷ, ജിഷ എന്ന് പറഞ്ഞ ഒരു കുട്ടിയാണ്. അപ്പം ഞാനിതിൻ്റെ റെക്കോർഡിംഗ് ഒന്ന് സേവ് ചെയ്തോട്ടെ. യെസ്, ഹയാൻ കൃഷ്ണയും അതുപോലെ തന്നെ അതൊന്ന് റിഫ്ലക്ട് ചെയ്യാത്ത രീതിയിൽ അല്ലേ, ഹയാൻ കൃഷ്ണയും ജിഷയും. ഹയാൻ കൃഷ്ണയ്ക്കാണ് ഗുരുവായൂരപ്പന്റെ വിഗ്രഹം കിട്ടുന്നത്, ജിഷയ്ക്കാണ് ഗുരുവായൂരപ്പന്റെ ഫോട്ടോ ഫ്രെയിം കിട്ടുന്നത്. രണ്ട് പേരുടെയും അക്കൗണ്ട് നമ്മൾ ഇപ്പൊ തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇവര് നമ്മുടെ ഇതൊക്കെ ചെയ്തിട്ടുണ്ടോ, രണ്ട് പേജും ഫോളോ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണ്ടേ. അപ്പൊ നമുക്ക് ഇൻസ്റ്റാഗ്രാം എടുക്കാം. ഹയാൻ കൃഷ്ണനെയാണ് ആദ്യം നോക്കുന്നത്. User name Hayan underscore E underscore Krishna.
ഈ കുട്ടി നമ്മുടെ അക്കൗണ്ടൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടോ ആദ്യം നോക്കണം. നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ശ്രീപ്രസാദത്തിൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കാൻ ഇയാളുടെ പ്രൊഫൈൽ ഉണ്ടോ ചെയ്യാനായിരിക്കും. ഇപ്പം എന്തായാലും നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നതുകൊണ്ട് ഉറപ്പായിരിക്കും മറ്റേ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് ഹയാൻ കൃഷ്ണയ്ക്ക് ഒന്നാം സമ്മാനത്തിനുള്ള എലിജിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് ഹയാൻ കൃഷ്ണയ്ക്കായിരിക്കും ഒന്നാമത്തെ. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ എടുത്ത് വയ്ക്കാം. യെസ്, ഇനി രണ്ടാമത്തെ ആള് ജിഷ. ജിഷയുടെ യൂസർ നെയിം അണ്ടർസ്കോർ ജിൽഷയാണ് കേട്ടോ, ജിഷയല്ല, സോറി, ജിൽഷ എന്നാണ് ആ കുട്ടിയുടെ പേര്. ഇവിടെയൊക്കെ യൂസർ നെയിം നല്ല എളുപ്പത്തിൽ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് underscore Jilsha. Okay, underscore Jil again underscore, എത്ര അണ്ടർസ്കോർ ഉണ്ട്? രണ്ടെണ്ണൊക്കെ ഉണ്ട്. രണ്ട് മൂന്ന് ചെറിയ യൂസർ നെയിം ഒക്കെ കൊടുത്താൽ നന്നായിരുന്നു അല്ലേ? ജിൽഷ ഇതാണോ അക്കൗണ്ട്? നല്ല അക്കൗണ്ട്. ഈ കുട്ടിയുടെ യൂസർ നെയിം ഇപ്പം എന്താണ്? ജെ ഐ എൽ രണ്ട് അണ്ടർസ്കോർ എസ് എച്ച് എ. അങ്ങനെ ഞാൻ ടൈപ്പ് ചെയ്ത് ആ ഇതിൽ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓക്കെ, ആ ഈ കുട്ടി നമ്മുടെ അക്കൗണ്ട്സ് ഒക്കെ ഫോളോ ചെയ്യുന്നുണ്ട്, റൂൾസ് ഒക്കെ ഒബേ ആയിട്ടുണ്ട് കേട്ടോ. ജിൽഷ എന്നാണ് പേര്. ഞാൻ പ്രൊഫൈൽ പിക്ചർ കാണിക്കാം, എന്തായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഫോളോ ബാക്ക് കൊടുക്കാം. ഫോളോ ചെയ്തിട്ടുണ്ട്. ഞാൻ രണ്ട് അക്കൗണ്ടിലേക്ക് മെസ്സേജ് അയക്കും. സോ ഹയാൻ ഈ കൃഷ്ണ, അവരുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല. രണ്ടാം സമ്മാനം കിട്ടിയ ജിൽഷ, രണ്ടുപേർക്കും കൺഗ്രാറ്റുലേഷൻസ്. ഒന്നാം സമ്മാനമായിട്ടുള്ള ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹവും രണ്ടാം സമ്മാനമായിട്ടുള്ള ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ ഫ്രെയിമും എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഞങ്ങൾ നേരിട്ട് തരാൻ വേണ്ടി ആദ്യം ശ്രമിക്കും. നിങ്ങൾ ഗുരുവായൂർ വരുന്നുണ്ടെങ്കിൽ ആ ദിവസം നമുക്ക് നേരിട്ട് കാണാൻ പറ്റുമോ നോക്കാം, നമ്മളും കൂടിയുള്ള ദിവസമാണെങ്കിൽ. ഇല്ലെങ്കിൽ നമ്മളത് കൊറിയറായിട്ട് അയച്ചു തരും. അപ്പോൾ ഇതിൽ സമ്മാനം കിട്ടാത്ത ആൾക്കാരൊന്നും ആരും തന്നെ വിഷമിക്കേണ്ടതായിട്ടില്ല. നിങ്ങൾ ആരും തന്നെ നിരാശരാവേണ്ടതായിട്ടില്ല. ഇനിയും ഗിവ് അവേകളും സമ്മാനങ്ങളൊക്കെ ഉറപ്പായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് ശ്രമിക്കാവുന്നതാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും വീണ്ടും നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് അഭിപ്രായങ്ങൾ പറയുക, ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ നമ്മുടെ കൂടെ ട്രാവൽ ചെയ്യുക, എല്ലാ സമയത്തും നമ്മുടെ കൂടെ ഒപ്പം ഉണ്ടാവുക. ഇത്രയൊക്കെയാണ് ഗിവ് അവേയുടെ വിശേഷങ്ങൾ. ഇന്നലെ എടുക്കാൻ പറ്റിയതിൽ പറ്റാത്തതിൽ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. ഇന്ന് രാവിലെ തന്നെ നമ്മൾ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ട് അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ വിജയികളായവർക്കും പങ്കെടുത്ത എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്, നന്ദി. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you so much.